ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിനിൽ അവധി ആഘോഷത്തിനിടെ കാണാതായ ഇന്ത്യൻ വിദ്യാർത്ഥിനി സുദിക്ഷ കൊണങ്കിയെ മരിച്ചതായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി മാതാപിതാക്കൾ. സുദിക്ഷയെ മരിച്ചതായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം അധികൃതർക്ക് കത്തെഴുതിയെന്നാണ് റിപ്പോർട്ടുകൾ. US മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ റിപ്പോർട്ടുകളോട് പ്രതികരിക്കാൻ കുടുംബം തയ്യാറായിട്ടില്ല. ഇന്ത്യൻ പൗരയും അമേരിക്കയിൽ സ്ഥിരതാമസക്കാരിയുമായ 20-കാരിയായ sudiksha കൊണങ്കിയെ അവസാനമായി മാർച്ച് 6-ന് അവസാനമായി കണ്ടത് പുണ്ടക്കന പട്ടണത്തിലെ റിയോ റിപ്പബ്ലിക്കൻ റിസോർട്ടിലാണ്. തിരോധാനവുമായി ബന്ധപ്പെട്ട് US federal നിയമനിർവഹണ ഏജൻസികൾ അന്വേഷണം തുടരുന്നതിനിടയിലാണ് കുടുംബം മരണം സ്ഥിരീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നത്. 20 വയസ്സുകാരി sudiksha konanki US-ൽ സ്ഥിരതാമസത്തിന് അർഹതയുള്ള ഇന്ത്യക്കാരിയാണ്. മാർച്ച് 6-ന് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ പുന്റാക്കാനയിൽ കാണാതായ യുവതിയെക്കുറിച്ച് പിന്നീട് വിവരമൊന്നും കിട്ടിയിട്ടില്ല. അതേസമയം sudiksha കൊണങ്കിയുടെ തിരോധാനവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന മിനസോട്ടയിലെ സെന്റ് ക്ലൗഡ് സ്റ്റേറ്റ് സർവകലാശാലയിലെ സീനിയർ ജോഷ്വ റിബയെ അധികൃതർ പലതവണ ചോദ്യം ചെയ്തു. ജോഷ്വ റിബയുടെ പാസ്പോർട്ട് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കൻ അധികൃതർ പിടിച്ചെടുത്തിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ച് ഇന്നലെ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ബിയാട്രിസ് സന്താന കോടതിയെ സമീപിച്ചു. ഇതുവരെ ജോഷ്വയ്ക്കെതിരെ കേസെടുത്തിട്ടില്ലെന്നും ഈ സാഹചര്യത്തിൽ തിരികെ നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കണമെന്നാണ് അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചത്. നിലവിൽ ഹോട്ടലിൽ തുടരുന്ന ജോഷ്വ റിബയെ പോലീസ് നിരീക്ഷിക്കുകയാണ്. സ്വതന്ത്രമായി ഹോട്ടലിൽ നിന്ന് പുറത്തു പോകാൻ അദ്ദേഹത്തിന് അനുവാദമുണ്ടെങ്കിലും ഒപ്പം പോലീസുകാർ ഉണ്ടാകും. അമേരിക്കയിലെ അയോവ സംസ്ഥാനത്ത് നിന്നുള്ള ആളാണ് ജോഷ്വ. ഇയാളാണ് അവസാനമായി സുദിക്ഷയെ കണ്ട വ്യക്തിയെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ മൊഴി മാറ്റി പറഞ്ഞതും പോലീസ് ജോഷ്വയെ സംശയിക്കാൻ കാരണമായി. നേരത്തെ sudiksha കൊണങ്കിയുടേതെന്ന് കരുതുന്ന വസ്ത്രം കടൽ തീരത്തുനിന്ന് കണ്ടെത്തിയിരുന്നു. വെളുത്ത നെറ്റഡ് സരോങ്ങും ബീച്ച് നിറത്തിലുള്ള ഫ്ലോപ്പ് ഡ്രസ്സുമാണ് ആ ചെയറിൽ നിന്ന് കണ്ടെത്തിയത്. വസ്ത്രങ്ങൾ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നതായും അലങ്കോലപ്പെടുത്തിയതിന്റെ ലക്ഷണങ്ങളൊന്നുമില്ലെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കിയിരുന്നു. സുദീക്ഷ വസ്ത്രം ധരിച്ച് കടലിലിറങ്ങും മുമ്പ് മറ്റ് വസ്ത്രങ്ങൾ കസേരയിൽ വെച്ചതാകാമെന്നാണ് നിഗമനം. പീറ്റ്സ്ബർഗ് സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയാണ് സുദീക്ഷ. 5 സുഹൃത്തുക്കൾക്കൊപ്പം വിനോദസഞ്ചാരത്തിനാണ് ഇവർ കടപ്പുറത്തെത്തിയത്. അവർ സുഹൃത്തുക്കളോടൊപ്പം ബീച്ചിലേക്ക് നടന്നു പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മറ്റുള്ളവർ പിന്നീട് ഹോട്ടലിലേക്ക് മടങ്ങുന്നതും ദൃശ്യങ്ങളിലുണ്ട്. മിനസോട്ടയിലെ സെന്റ് ക്ലൗഡ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ സീനിയറായ 22 വയസ്സുകാരൻ റഷ്യൻ പൗരനായ ജോഷ്വ റീബിനൊപ്പമാണ് ഇവരെ അവസാനമായി കണ്ടത്. റീബന്റെ പാസ്പോർട്ട് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് കാര്യമായ വിവരങ്ങൾ ലഭിച്ചില്ലെന്നും കൂടുതൽ ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. 5 സ്ത്രീകളും 2 പുരുഷന്മാരും അടങ്ങുന്ന സംഘത്തോടൊപ്പമായിരുന്നു സുദീക്ഷ എത്തിയത്. നേരത്തെ വിപുലമായ തെരച്ചിൽ നടത്തിയിട്ടും അവളുടെ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഡൊമിനിക്കൻ സിവിൽ ഡിഫൻസ് ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. കാണാതാകുമ്പോൾ അവർ തവിട്ട് നിറത്തിലുള്ള ഡ്രസ്സായിരുന്നു ധരിച്ചിരുന്നത്.